നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾക്ക് അവകാശവാദം ഉന്നയിച്ച Muslim League U D F യോഗത്തിൽ സീറ്റുകൾ ആവശ്യപ്പെടും. പുതിയ കക്ഷികൾ വന്നാൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്നും ലീഗ് നേതൃത്വം വ്യക്തമാക്കി.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മിന്നും വിജയത്തിന് ശേഷം കൂടുതൽ സീറ്റുകളാണ് Muslim League നേതൃത്വം ലക്ഷ്യം വെക്കുന്നത്. തെരഞ്ഞെടുപ്പ് വിജയത്തിലെ സ്ട്രൈക്ക് റേറ്റ് അധിക സീറ്റുള്ള അർഹതയായി ലീഗ് നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നു. യു ഡി എഫ് യോഗത്തിൽ അധിക സീറ്റ് ആവശ്യമുന്നയിക്കും. ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.
ആശയപരമായി യോജിപ്പുള്ളവരുമായി അടിത്തറ വികസിപ്പിക്കണം എന്ന് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പാർട്ടിയെ ഏഹ്, പിന്നെ പോയി ക്ഷണിക്കണം എന്നുള്ളതല്ല. ഏഹ്, ലീഗിന് അർഹതയുണ്ട്. അതൊക്കെ മുന്നണിക്കകത്ത് സൗഹൃദ അന്തരീക്ഷത്തിൽ ചർച്ച ചെയ്ത് ഞങ്ങൾ തീരുമാനിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പിൽ യുവജന പ്രാതിനിധ്യവും വനിതാ പങ്കാളിത്തവും ലീഗ് ഉറപ്പാക്കും. മൂന്ന് ടേം വ്യവസ്ഥ കർശനമാകില്ല. യുവത്വവും പരിചയസമ്പത്തും ഒരുപോലെ ലീഗ് നേതൃത്വം പരിഗണിക്കും. വിജയസാധ്യത മാത്രമാകും മാനദണ്ഡമെന്നും പി എം എ സലാം പറഞ്ഞു.
വിജയസാധ്യതയാണ് ലീഗ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിനുള്ള പ്രഥമ പരിഗണന. പരിചയസമ്പന്നരും അസംബ്ലിയിൽ വേണം, പുതുമുഖങ്ങൾക്ക് അവസരവും കിട്ടണം. ഇനി സീറ്റ് വിഭജന ചർച്ച നടന്നാലും അതിനനുസരിച്ചുള്ള ആളുകളാണ് വരുന്നതെങ്കിൽ ഞങ്ങളൊക്കെ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാവും.
പ്രവർത്തക സമിതി യോഗത്തിൽ തെരഞ്ഞെടുപ്പിനൊരുങ്ങാൻ പ്രവർത്തകരോട് സാദിഖ് അലി തങ്ങൾ നിർദ്ദേശിച്ചു. മുന്നണിയുടെ അടിത്തറ വിപുലീകരിക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Muslim League. റിപ്പോർട്ടർ, കോഴിക്കോട്.